നമസ്കാരം. ഭാഗവതാചാര്യൻ കേശവദാസ്. ഇന്ന് ഭാരതത്തിലല്ല, ലോകത്തിൽ മുഴുവനും കൊറോണ എന്ന് പറയുന്ന മാരകമായ രോഗം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ നമുക്ക് അതിജീവിക്കാൻ നമ്മളിൽ തന്നെ പ്രതിരോധ ശക്തി കൂട്ടാനായിട്ട് സാധിക്കണം. ഈ പ്രതിരോധ ശക്തി കൂട്ടുവാൻ എങ്ങനെയാണ് സാധിക്കുക? ഔഷധം കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ നാം ചെയ്യേണ്ടത് നമ്മുടെ ദിനചര്യയിലൂടെ രാവിലെ എഴുന്നേറ്റ് പഞ്ചശുദ്ധിയോടുകൂടി തന്നെ നാം സൂര്യഗായത്രി ജപിച്ചുകൊണ്ട്, സൂര്യ നമസ്കാരം ചെയ്തുകൊണ്ട്, പ്രാണായാമം ചെയ്തുകൊണ്ട്, ധ്യാനം ചെയ്ത് ഒരു നിശ്ചിത സമയം നമ്മൾ വേദമന്ത്രജപങ്ങൾ, അവരവരുടേതായ വേദ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക. അതിനുശേഷം സമയമുള്ളതുപോലെ ഒരു നിശ്ചിത സമയം ആ കഠിനാധ്വാനം ചെയ്ത് നമുക്ക് പ്രതിരോധ ശക്തി കൂട്ടാനായിട്ട് സാധിക്കുന്നു. കാരണം ആ പ്രതിരോധ ശക്തി കൂട്ടണമെങ്കിൽ നമ്മൾ സ്വയം കൂടുതൽ സമയം വർക്ക് ചെയ്യുമ്പോഴാണ്. ഒന്നാമതായിട്ട് സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും നമ്മൾ പാലിക്കുക. രണ്ടാമതായിട്ട് ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും അതേപോലെ സംസാരിക്കുമ്പോഴും വായ് മൂടിയതിന് വേണം, ശേഷം വേണം എന്നുള്ളതാണ്. ഇത് ഇന്നും ഇന്നലെ ഉള്ളതല്ല, വേദവാക്യങ്ങളാണ്, ഋഷിവാക്യങ്ങളാണ് ഈ വാക്യം. ഇത് നമുക്കൊന്ന് സ്മരിക്കാം. ന സംവൃത മുഖം കുര്യാത് ക്ഷുതിഹാസ്യപ്രഭാഷണം. മുഖം മൂടാതെ തുമ്മാൻ പാടില്ല, ചുമയ്ക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ വേദങ്ങളിലും ഋഷിവാക്യങ്ങളുമായിട്ട് നമ്മൾ പണ്ടുകാലം മുതൽ ആചരിച്ചു കൊണ്ടിരുന്നതാണ്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് തന്നെ പുറത്തു പോയാലും വിദ്യാലയത്തിൽ പോയി കഴിഞ്ഞാലും അറുപത് വർഷം മുമ്പ് പുറത്തു പോയി കഴിഞ്ഞാൽ വരുമ്പോൾ നനച്ച് കുളിക്കുക എന്ന് പറയാറുണ്ട്. നനച്ച് ഡ്രസ്സടക്കം നനച്ച് കുളിച്ചതിന് ശേഷമാണ് കടയിൽ പോയാലും വിദ്യാലയത്തിൽ പോയാലും അകത്തേക്ക് കയറ്റുമായിരുന്നത്. അപ്പോൾ ഇത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാണ് നമ്മുടെ കാരണവന്മാർ നമ്മുടെ ദിനചര്യ ഉണ്ടാക്കിയിരുന്നത്. അതേപോലെ തന്നെ മന്ത്രജപങ്ങളും ഇതിൽ ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ശ്രീ ലളിതാ സഹസ്രനാമം ഇതിന് ശ്രേഷ്ഠമാണ്. നൂറ്റി പതിനാ പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ സർവരോഗപ്രശമനി സർവമൃത്യുനിവാരിണി അഗ്രഗണ്യാചിന്യരൂപ കലികന്മഷനാശിനി. ഈ കലിയുഗത്തിൽ ഇതേപോലുള്ള രോഗങ്ങൾ പടരുമ്പോൾ ഇതിന് ഏറ്റവും ശ്രേഷ്ഠം ലളിതാ സഹസ്രനാമം ജപിച്ചുകൊണ്ട് ധന്വന്തരി മന്ത്രം ജപിക്കുന്നത് ശ്രേഷ്ഠമാണെന്ന് പറയുന്നു. അപ്പോൾ ലളിതാ സഹസ്രനാമം നമ്മൾ രണ്ട് സന്ധ്യകളിലും ജപിക്കാറുണ്ട്. അപ്പോൾ ഈ
ധന്വന്തരീയഹം വന്ദേ വിഷ്ണുരൂപം ജനാർദ്ദനം യസ്യ കാരുണ്യഭാവേന രോഗമുക്താ ഭവേചന. അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണു നാരായണാമൃത രോഗാന്മേ നാശയാശേഷാൻ ധന്വന്തരേ ഹരേ. ഇത് ഒമ്പത് തവണയോ പതിനൊന്ന് തവണയോ പതിനെട്ട് തവണയോ സമയമുള്ളവർ നൂറ്റെട്ട് തവണയോ ജപിക്കുന്നത് പ്രതിരോധ ശക്തി കൂട്ടാനും ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകാനും നല്ലതാണെന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. ഓം പരാശക്തി നമഃ.
ബഹുമാന്യനായ ഭാഗവത ശ്രീ കേശവദാസ് ധന്വന്തരി മന്ത്രത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞുവല്ലോ. ധന്വന്തരി മന്ത്രം എന്തെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഹൈന്ദവ വിശ്വാസപ്രകാരം ആയുസ്സിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ദേവതയാണ് ധന്വന്തരി. ദേവന്മാരുടെ വൈദ്യനാണ്, ആയുർവേദത്തിൻ്റെ ദേവനുമാണ് ധന്വന്തരി ഭഗവാൻ. അതിനാൽ രോഗികളും വൈദ്യന്മാരും ധന്വന്തരിയെ ഒരുപോലെ ആരാധിക്കുന്നു. രോഗമുക്തിക്ക് ചികിത്സയ്ക്കും ഔഷധത്തിനും പുറമെ ധന്വന്തരി മൂർത്തിയെ പൂജിക്കുന്നതും മന്ത്രം ജപിക്കുന്നതും ഏറെ ഗുണകരമാണ്. പാലാഴി മഥന സമയത്ത് കൈകളിൽ അമൃതകുംഭവുമായി ഉയർന്നു വന്ന ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ധന്വന്തരി. തുളസി, മന്ദാരം, ചെത്തി ഈ പുഷ്പങ്ങളെ കൊണ്ട് ധന്വന്തരി ദേവനെ പൂജിക്കുന്നത് ഉത്തമമാണ്. ധന്വന്തരി ദേവനെ പൂജിക്കുമ്പോൾ പ്രധാന നിവേദ്യം പാൽപ്പായസവും കദളിപ്പഴവുമാണ്. നിത്യവും പ്രഭാതത്തിൽ ഗായത്രി മന്ത്രജപത്തിന് ശേഷം ധന്വന്തരി ഗായത്രി മന്ത്രം ജപിക്കുന്നത് അതീവ ഗുണകരമാണ്. കൂടാതെ രോഗങ്ങൾ നീങ്ങി ആരോഗ്യവും ആയുസ്സും സിദ്ധിക്കും എന്നതാണ് ഹൈന്ദവ വിശ്വാസം. ധന്വന്തരി മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമഃ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അമൃതകലശകുംഭം കൈകളിലേന്തിയ അവതാരമാണ് ധന്വന്തരി. ഏറ്റവും ലളിതമായിട്ടുള്ള ധന്വന്തരി മന്ത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് നിത്യവും രണ്ട് സന്ധ്യകൾക്ക്, അതായത് രാവിലെയും വൈകിട്ടും, ഏറ്റവും കുറഞ്ഞത് ഒമ്പത് തവണയെങ്കിലും അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കേണ്ടതായിട്ടുണ്ട്. സകല രോഗശാന്തികൾക്കും അത്യുത്തമമാണത്. അതുപോലെ സന്ധ്യാസമയത്ത് ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കുന്നതും പൂർണ്ണ രോഗശാന്തിക്ക് ഉത്തമമാണ്.